ആദ്യം നമുക്ക് തുടങ്ങാം എല്ലാവർക്കും നമസ്കാരം വേറൊന്നും വിഷ്ണു വിഷ്ണുശേഷങ്ങൾ ആദ്യം സംസാരിക്കണേ ഒറ്റ വാചകേ പറയത്തുള്ളൂ എനിക്ക് പറയാനുള്ളതൊക്കെ അഭിലാഷ് പറയുന്നു ഇനി അവനാ ഞാനാണ് ആദ്യം സംസാരിച്ച് രണ്ടാം തവണ അവൻ പറയും എനിക്ക് പറയാനുള്ളതും കൂടെ അഭിലാഷ പറഞ്ഞു അതുകൊണ്ട് വേറൊന്നും ഇല്ല എന്നപ്പം ഞാൻ തന്നെ ഇവിടെ ബംഗാളി പണിയെടുക്കാൻ തീരുമാനിച്ചു ആദ്യം തന്നെ വന്ന എല്ലാവരോടും ഹൃദയത്തിന്റെ ഭാഷയെ നന്ദി പറയുകയാണ് കാരണം ഇത് ഞങ്ങൾക്ക് കിട്ടിയ ഏറ്റവും വലിയ അംഗീകാരം എന്ന് വെച്ചാൽ വിളിച്ച തൊണ്ണൂറ് ശതമാനം ആളുകൾ എത്തി എന്നുള്ളതാണ് ഈ മഴ ഇത്രയും ചതിച്ചു നിൽക്കുന്ന ഒരു സമയത്ത് ഇന്ന് രാവിലെ പോലും ഈ പരിപാടി നടക്കുമോ എന്നറിയില്ല എന്നൊരവസ്ഥയെ പോലും വിളിച്ച ഓരോരുത്തരും ഇല്ല നടക്കും ഞങ്ങൾ വരും എന്ന് പറഞ്ഞാൽ പറഞ്ഞ പല മുഖങ്ങളും ഇവിടെ എത്തി അതിന് ഞാൻ ആദ്യമേ തന്നെ ഹൃദയത്തിന്റെ ഭാഷ നന്ദി പറയുന്നു ഒപ്പം മാളികപ്പുറത്തിന് ശേഷം ഞങ്ങൾ വീണ്ടും ഒന്നിക്കുന്ന സിനിമ അത് എന്താവണം എങ്ങനെയാവണമെന്ന് കുറെ ചർച്ചകൾക്കൊടുവിലാണ് വിഷ്ണു ഞാനും ഞങ്ങളെ തീരുമാനിക്കുന്നത് ഞങ്ങൾ മാളീപ്പുറത്തിന് മുന്നേ ചെയ്യാൻ തീരുമാനിച്ച ഒരു ഒരു കഥ ആ കഥ ചെയ്യാമെന്ന് എന്ന് തീരുമാനിക്കുന്നു പക്ഷെ ആ കഥയ്ക്ക് ഒരു വലിയ തയ്യാറെടുപ്പും ഒരു വലിയ മുതൽ മുടക്കം വേണ്ട ഒരു സബ്ജക്റ്റ് ആയതുകൊണ്ട് തന്നെ അന്നത് ചെയ്യാൻ ഞങ്ങളെ വിശ്വസിച്ച് പ്രൊഡ്യൂസേഴ്സ് എത്തില്ല എന്ന് തോന്നിയിരുന്നു അതിനുശേഷമാണ് മാളീപ്പുറം ചെയ്യുന്നത് ദൈവം അനുഗ്രഹിച്ച് അതൊരു വലിയ വിജയമായി അതിനുശേഷം ഈ സിനിമ ചെയ്യാം എന്ന് തീരുമാനിച്ച് പ്രൊഡ്യൂസർ മുരളിചേട്ടനോട് സംസാരിച്ചപ്പോൾ മുരളിച്ചേട്ടൻ വിശ്വസിച്ച് ഞങ്ങളോട് പറഞ്ഞു ഞാനിത് എന്ന് പറയുന്നു അപ്പം ദൈവത്തിനോട് നന്ദി പറയുന്നു ഈ ഒരു അവസരത്തിൽ കാരണം ഈ ഒരു സിനിമ സംഭവിക്കാൻ കാരണം എന്ന് പറയുന്നതായി കൂടെ നിൽക്കുന്ന രണ്ട് പേര് തന്നെയാണ് ആദ്യം പറയേണ്ട പേരുകൾ അതിൽ ആദ്യം വിഷ്ണുവിനെ പറയുകയാണെങ്കിൽ എനിക്കൊരു അഞ്ച് ആറ് വർഷമായി എനിക്ക് വിഷ്ണു ആയിട്ടുള്ള സൗഹൃദം അതേക്കാൾ വലിയ ഒരു എൻ്റെ ഒരു കുടപ്പറപ്പാണ് അവൻ രണ്ടും അതിൽ വിഷ്ണു എൻ്റെ ഇതിനു മുന്നേ ഞാൻ ചെയ്ത അല്ലെങ്കിൽ ഞാൻ എഴുതിയ മറ്റ് നാല് സിനിമകളിൽ മൂന്ന് സിനിമകളിലും വിഷ്ണു അസോസിയേറ്റ് ആയിട്ട് വർക്ക് ചെയ്തിട്ടുള്ള ആളാണ് അതിനുശേഷമാണ് ഞങ്ങൾ മാളിയപ്പുറത്തിലേക്ക് എത്തുന്നത് അതിനുശേഷം ഈ കഥ പറയുമ്പോൾ ഓരോ ഓരോ ഡെവലപ്മെന്റിലും വിഷ്ണു പറയും ചേട്ടാ ഇത് നമുക്ക് ചെയ്യണം നമുക്കിത് തിയേറ്ററിൽ കൊണ്ട് കൊടുക്കണം തിയേറ്റർ എക്സ്പീരിയൻസ് ഇങ്ങനെ ആയിരിക്കുന്നു പറഞ്ഞാൽ എന്നെ ഇങ്ങനെ മോട്ടിവേറ്റ് ചെയ്ത് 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 നല്ല മടിയനെ എന്നെ കൊണ്ട് സ്റ്റുറ്റ് എഴുതിയിച്ചത് വിഷ്ണു ആണ് സോ അപ്പം വിഷ്ണുവിനോട് ഞാൻ ഈ ഒരു അവസരത്തിൽ നന്ദി പറയാണ് കാരണം അവൻ ഒന്നര വർഷത്തോളം കാത്തിരുന്നു മാളികപ്പുറത്തിന് ശേഷം ഞാൻ ഈ തിരക്കഥ പൂർത്തിയായി കൊടുക്കാനായിട്ട് കാരണം ഇതിനിടയിൽ വലിയ അവസരങ്ങൾ വന്നിട്ടും അതിന് പോവാതെ ചേട്ടൻ്റെ ഈ സ്ക്രിപ്റ്റ് തന്നെ നമുക്ക് അടുത്ത് ചെയ്യണം എന്ന് പറഞ്ഞ കാത്തിരുന്നു അതിന് ഞാൻ നന്ദി പറയുകയാണ് ഇതിനിടയിൽ ഞാൻ മറ്റൊരു സിനിമ ചെയ്തു അപ്പോൾ ആ സിനിമയുടെ തിരക്ക് കാരണമാണ് ഇത് ലേറ്റ് ആയത് പിന്നെ രഞ്ജൻ അവനെ സംബന്ധിച്ച് എൻ്റെ ഞാനിപ്പോൾ എവിടെ കഥ പറയാൻ പോയാലും പാക്കേജ് ആണല്ലോ എന്ന് പറയുന്ന പോലെയാണ് എൻ്റെ ആറ് സിനിമകളിലെയും മ്യൂസിക് ചെയ്തിരിക്കുന്ന ആളാണ് രഞ്ജൻ ആറാമത്തെ ഈ സിനിമയും ഫ്രഞ്ചിൽ നിന്ന് മ്യൂസിക് ചെയ്യുന്നു അപ്പം അത് എന്താ പറയുക അത് അളർത്തിക്കൊണ്ട് ഇനി ഒരു പ്രൊഡ്യൂസർ പോവില്ല എന്നുള്ള വിശ്വാസമാണ് ഞാൻ ഓരോ പ്രൊഡ്യൂസേഴ്സിൽ നിന്നും കഥ പറയാൻ ചേരുന്നത് വിജയേട്ടനെ കൃത്യം കഥ പറയുമ്പോൾ വിജേട്ടനാണ് ഞാൻ പറഞ്ഞത് വിജയുടെ മ്യൂസിക് വേറെ അതെ കൈവക്കലിന് ഞാൻ പറയാറുണ്ട് അപ്പം പിന്നെ വേറെ ഇവിടെ വന്നിരിക്കുന്ന എല്ലാ ആളുകളോടും ഇനി കൂടുതൽ ഈ സിനിമയെപ്പറ്റി സംസാരിക്കാറുണ്ട് അത് ഈ സിനിമയുടെ ടൈറ്റിലിന് ശേഷം മാത്രമേ സംസാരിക്കാൻ പറ്റൂ അപ്പം ഇവരും കൂടെ ബാക്കി സംസാരിച്ചതിന് ശേഷം നമുക്ക് ആ ടൈറ്റിലിന്റെ വിഷയത്തിലേക്ക് പോവാം

ചിത്രം നടന്നില്ല എന്റെ ആദ്യത്തെ ചിത്രം എന്നുള്ള സ്വപ്നം അന്ന് അവിടെ തിരി തെളിഞ്ഞു അല്ല തിരി തെളിഞ്ഞ തിരി കെട്ടും ഇതൊട്ടാണ് ഞാൻ സംസാരിക്കുന്നത് പിന്നീട് ഒരു എന്താ പറയാ മാളികപ്പുറം എന്നുള്ള തിരി തെളിഞ്ഞു മാളികപ്പുറത്തിൻ്റെ സ്ക്രിപ്റ്റ് ആദ്യത്തെ ഡ്രാഫ്റ്റ് എഴുതുമ്പോൾ അതിലൊരു ഉണ്ടായിരുന്നു എരിയുന്ന തീ തെളിയുന്ന ടൈറ്റിൽ അപ്പോ അതെ പക്ഷെ അതിന്റെ മാണിപ്പുറത്തിന്റെ സക്സസ് സെലിബ്രേഷൻ ഞാൻ ഈ ഐ എം എ ഹോളിൽ വെച്ചിട്ട് വീണ്ടും എനിക്ക് പങ്കെടുക്കാൻ പറ്റി അപ്പൊ അന്ന് നെഞ്ചുവിരിച്ച് അന്ന് തല താഴ്ത്തിയത് എനിക്ക് നെഞ്ചു വിരിച്ച് അന്ന് നിക്കാൻ കഴിഞ്ഞു ഇന്ന് നിങ്ങളുടെ ഒപ്പം വീണ്ടും നിക്കുമ്പോ പക്ഷെ അന്ന് നെഞ്ചി നെഞ്ചൊന്നും ഒന്നും വിരിച്ചിട്ടല്ല നെഞ്ചിട്ട് പോടയാണ് നിക്കുന്നത് ഇത്ര നേരം സംസാരിക്കാൻ തുടങ്ങി ഇപ്പം ഭയങ്കരമായിട്ട് ആയി കേട്ടോ അല്ല അതൊക്കെ സംസാരിച്ച് ആദ്യമായിട്ടാണ് കേൾക്കുന്നത് ലൊക്കേഷൻ പോലെ സംസാരിക്കാറില്ല ജീവിതത്തിൽ കുറെ പുതിയ അതിഥികളൊക്കെ വരുമ്പോഴൊക്കെ സംസാരിച്ചു പോകുന്നു പിന്നെ ഒരുപാട് നന്ദി മുരളി ചേട്ട മുരളി കൊന്നും കൊടുത്ത് തളിപ്പറമ്പിലുള്ള മുരളി ചേട്ടന്റെ കഥ അതിൻ്റെ തിരശ്ശീ കാണുമ്പോൾ ഞാൻ ഒട്ടും കരുതില്ല ഈ ഒരു സ്റ്റേജിൽ എൻ്റെ കൂടെ നിൽക്കുന്നൊരു എന്ന് എന്തായാലും ഭാഷയിൽ ഇപ്പോൾ നന്ദി പറയുന്നു ഈ ഒരു വേദിയിൽ ഇങ്ങനെ മൈക്ക് മൈക്കുപിടിച്ച് സംസാരിക്കാൻ പറ്റിയാലും എൻ്റെ സിനിമ ചെയ്യാനായിട്ട് നിങ്ങൾ ഏറ്റെടുത്ത് മുന്നോട്ട് വന്നിരുന്നു ഞാൻ കൂടുതൽ പറഞ്ഞ് വിഷിപ്പിക്കുന്നില്ല ഇനിയുമുള്ള വിശേഷങ്ങൾ രഞ്ജൻ രാജ് പറയും നമസ്കാരം ഒരുപാട് സന്തോഷം എല്ലാരും കാണാൻ സാധിച്ചാല് എന്താ പറയാ അഭിലാഷിന്റെ കൂടെ ആറാമത്തെ സിനിമയാണ് അപ്പൊ ആദ്യം എനിക്കൊന്ന് കടവറാണ് അഭിലാഷിന്റെ ആദ്യം ചെയ്യുന്ന മൂവി തമിഴില് അപ്പോ ആ സമയത്ത് തന്നെ അഭിലാഷ പറഞ്ഞ കഥാസമ്മതി വളവാണ് ഇല്ല ഒരു തവണ പറഞ്ഞു അല്ല ഏഴ് മണിക്ക് ഞങ്ങൾ ഇതിന്റെ ടൈറ്റിൽ റിവീർ ചെയ്യാൻ പറഞ്ഞിരുന്നു അപ്പൊ പല ആർട്ടിസ്റ്റുകളുടെ പേജിൽ വന്നു കഴിഞ്ഞു അപ്പൊ ഇനി അത് മറിച്ചു നോക്കി നമുക്ക് അതിലേക്ക് പോവാം അതിനുശേഷം സംസാരിക്കാം ഒരുപാട് നന്ദി മറ്റൊരു കാര്യം പറയാനുള്ളത് സാധാരണ നമ്മൾ ഏതൊരു ടൈറ്റിൽ എന്ന് അവിടെ വന്നിരിക്കുന്നതിൽ നിന്നും ഒരാളെ വേദിയിലേക്ക് രണ്ട് മൂന്ന് മൂന്നുപേരെയും വേദിയിലേക്ക് അവരായിരിക്കും ഇതിനെ ഒരിക്കലും വർക്ക് ആവാത്തൊരു റിമോട്ട് നെക്കി നമ്മൾ ഈ പരിപാടി ഓൺ ചെയ്യുന്നത് അപ്പൊ ഞങ്ങൾ തീരുമാനിച്ചത് ഈ വന്നിരിക്കുന്ന എല്ലാവരും ഞങ്ങൾക്ക് വി വി ഐ പി ആണ് അതിലൊരു ഒരു എന്താ പറയുക ഒരു വ്യത്യാസം ഞങ്ങൾ കാണുന്നില്ല ഇൻക്ലൂഡിങ് മീഡിയസ് അപ്പം ഇത് ഒരാളെ വിളിച്ച് സ്റ്റേജിലേക്ക് കയറ്റി അവര് ചെയ്യുന്നതിനേക്കാൾ ഉപരി ഞങ്ങൾ നിങ്ങളിലേക്ക് എത്തിക്കുകയാണ് ആ ഇത് കണ്ടതിന് ശേഷം നിങ്ങൾ നിങ്ങളുടെ അഭിപ്രായം സംസാരിക്കുന്നതായിരിക്കും നല്ലതെന്ന് തോന്നുന്നു കാരണം ഇത് ഞങ്ങളുടെ ഏകദേശം എനിക്ക് തോന്നുന്നു അഞ്ചോ ആറോ വർഷത്തെ സ്വപ്നമാണ് ഇന്നൊരു ചെറിയ തുടക്കം വരെ ഇവിടെ കാണിക്കാൻ പോകുന്നത് ആ സ്വപ്നത്തിനൊപ്പം ട്രാവൽ ചെയ്യേണ്ട ആളുകളാണ് ഇരിക്കുന്ന എല്ലാവരും എനിക്കറിയാം കാരണം നിങ്ങൾ ഇത്രയും പ്രാഗത്തെ ഷോയ്ക്ക് വന്നാൽ തന്നെ മണിതാറ്റോ ഹൗസ് ഫുൾ ആയിരിക്കും അപ്പൊ തീർച്ചയായിട്ടും ഇത് കണ്ട് ഞങ്ങളുടെ ഒപ്പം യാത്ര ഈ ഒരു ലോകത്തേക്ക് ഞങ്ങളൊരു ഫാന്റസി വേൾഡിലേക്ക് വിളിക്കുകയാണ് ബാക്കി കാണാം അല്ലേ കണ്ടാലോ ആ